Welcome to P S C journey. P S C ജേണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ആം, ഒരു കുറച്ച് ലെങ്ത് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ തമ്മിൽ കണ്ട പോലെ തന്നെ ആ, ഇന്ന് നമ്മൾ പറയുന്നത് ആം, നമുക്കെങ്ങനെ ഉം, ഈ വരുന്ന ഒരു എൽ ഡി സിക്ക് ഈ വളരെ കുറച്ച് സമയത്തിൽ എങ്ങനെ പഠിച്ചു തീർക്കാം, അതായത് ഞാൻ ആം, പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു മെത്തേഡ് ആണ് ഇന്നിവിടെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യണത്. ഉം, അപ്പോൾ എന്തായാലും ആ, ഈ ഒരു ജൂലൈ ട്വൻറ്റി സെവൻത്തിന് എക്സാം ഉള്ളവർക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആകില്ല, ആദ്യം തന്നെ പറഞ്ഞേക്കാം. ഉം, കാരണം അവർക്കിനി വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ. അപ്പോൾ ആ ആ, അതിന് ഈ ഒരു ടൈം ടേബിൾ വെച്ചിട്ട് എന്തായാലും പറ്റില്ല. ഉം, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല എന്ന് ആദ്യമേ പറഞ്ഞോട്ടെ. അപ്പോൾ എന്തായാലും ഓഗസ്റ്റ് തേർട്ടി തേർട്ടി ഫസ്റ്റ് ലാസ്റ്റിൽ എക്സാം ഉള്ളവർക്കും അതിനുശേഷം വരുന്നവർക്കും എന്തായാലും ന- നല്ല രീതിയിൽ യൂസ്ഫുൾ ആകുന്ന ഒരു ഒരു സ്റ്റഡി മെത്തേഡാണ് അല്ലെങ്കിൽ ഒരു റൂട്ടീനാണ് ഞാനിവിടെ നിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ പറയാം, ഞാനത്ര ആം, എന്താ പറയുക, അത്ര വലിയ രീതിയിൽ അതൊക്കെ മാനേജ് ചെയ്യാനോ അല്ല അറേഞ്ച് ചെയ്യാനോ ഒന്നും അറിയുന്ന ഒരാളൊന്നുമല്ല. പക്ഷേ ഞാൻ എന്റേതായ രീതിയിൽ ഞാനും എക്സാം എഴുതുന്നുണ്ട്. എൻ്റെ മുന്നിലും വളരെ കുറച്ച് സമയമേ ഉള്ളൂ. അപ്പം ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയ അല്ലെങ്കിൽ എനി- എ- ഞാൻ എനിക്ക് പഠിക്കാനായിട്ട് ഞാൻ ആ, വിചാരിക്കുന്ന ഒരു രീതി നിങ്ങളോടും കൂടെ ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉം. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയാനുള്ളത്, ആ, ഈ ഒരു ടൈം ടേബിള് ഇപ്പോൾ ഇന്ന് ഞാൻ ഈ ഷെയർ ചെയ്യുന്ന ഈ ഒരു ടൈം ടേബിൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഒട്ടും, അതായത് ഇതുവരെ നിങ്ങളിപ്പം എൽ ഡി സിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്, കൺഫർമേഷൻ കൊടുത്തു, പക്ഷേ എന്താ പറയുക, നമ്മൾ ഇതുവരെയും ഒന്നും പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ആ, ഒരു ഒരു ഐഡിയയും ഇല്ല. പി എസ് സി അല്ലെങ്കിൽ എൽ ഡി സിയുടെ ഒരു സിലബസ് ജസ്റ്റ് നോക്കിയിട്ടുണ്ട്, പക്ഷേ അതിൽ വരുന്ന ടോപ്പിക്കും കാര്യങ്ങളും ഓരോ ടോപ്പിക്കിനെ പറ്റിയൊന്നും ഒട്ടും തന്നെ ബേസിക് ആയിട്ടുള്ള അറിവും ഇല്ല. ആം, അങ്ങനെയുള്ള ഒരു ആ, ആളുകൾക്കും ഈ ഒരു ടൈം ടേബിള് ഫോളോ ചെയ്യാൻ കുറച്ച് പാടായിരിക്കും. അപ്പം എന്നെ പോലെയുള്ളവർ അല്ലെങ്കിൽ അതായത് ആ, പഠിച്ചിരുന്നു, പക്ഷേ വലിയൊരു ബ്രേക്ക് കഴിഞ്ഞു, അപ്പോൾ എന്തൊക്കെയോ ഉണ്ട് ഓർമ്മയിലുണ്ട്, പക്ഷെ എന്നാൽ കംപ്ലീറ്റും അല്ല എന്നുള്ള രീതിയിലുള്ള കുറച്ച് പേരുണ്ടായിരിക്കും. ആ, അല്ലെങ്കിൽ എന്താണ് പഠിച്ച് തുടങ്ങിയിട്ട്, അതായത് ജസ്റ്റ് ഒരു ബേസിക്കൊക്കെ കിട്ടിയിട്ടുണ്ടാവും, ബേസ് കിട്ടിയിട്ടുണ്ടാവും, ബേസിക് പഠി ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ടാവും, എന്നാൽ വലിയ രീതിയിൽ എല്ലാം ഡീപ്പായിട്ട് അറിയില്ല. അങ്ങനെയുള്ളവർക്കൊക്കെ ആ, പിന്നെയും ഫോളോ ചെയ്യാൻ പറ്റും. അതായത് എന്തെങ്കിലും ഒരു ആ, ഇപ്പം എൽ ഡി സിയുടെ ടോപ്പിക്സുമായിട്ട് എന്തെങ്കിലും ഒരു ടച്ച് ഉള്ളവർക്ക് ആം, ഈ ഈ ഒരു ഇത് ഫോളോ ചെയ്യാനായിട്ട് പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ആ, ഇതൊരു ആ, വളരെ കുറച്ച് സമയത്തിൽ തയ്യാറാക്കിയൊരു ടൈം ടേബിളാണ്. അതുകൊണ്ട് തന്നെ ആ, കുറച്ച് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. കാരണം ആ, അത്രയും സമയം നമ്മുടെ മുന്നിലുള്ളൂ. ആക്ച്വലി ഞാനിത് ഓഗസ്റ്റ് ഓഗസ്റ്റിൽ തീർക്കാവുന്ന, ഓഗസ്റ്റിലും എക്സാം ഉള്ളവർക്ക് വേണ്ടി ഉപയോഗപ്രദമാകുന്ന രീതിക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എനിക്ക് അപ്പോഴാണ് എക്സാം. അപ്പം അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞ രീതിയിലുള്ളവരൊന്നും ഈ ഒരു ടൈം ടേബിൾ ഫോളോ ചെയ്യാൻ നോക്കണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ ഒരു വീഡിയോ. അപ്പം പഠിച്ച് ഒരു ബ്രേക്ക് വന്നവർക്കും അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ അറിയാം, പക്ഷേ ഇപ്പം ഒരു ടച്ച് വിട്ടു എന്നുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു ടൈം ടേബിളാണ്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം തന്നെ ഞാൻ ഈ കാണിച്ച പോലെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് അതിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് നമ്മൾ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക്. ഒരു കുറച്ചല്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു വരുന്ന ഒരു ഏരിയ തന്നെയാണ് ഇന്ത്യൻ ഭരണഘടന. അപ്പോൾ ഞാൻ ആദ്യത്തെ ഒരു അതായത് ഇന്ന് മുതൽ, അതായത് പതിനഞ്ചാം തീയതി ജൂലൈ പതിനഞ്ച് മുതൽ ഒരു മൂന്ന് മൂന്നോ അല്ലെങ്കിൽ നാലോ ദിവസം നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ ഈ ടോപ്പിക്ക് തീർക്കണം. അപ്പം നമുക്കറിയാം ഇത്രയും പോർഷൻസാണ് ഇന്ത്യൻ ഭരണഘടന എന്നൊരു ഭാഗത്ത് നിന്ന് വരുന്നത്. അപ്പോൾ ആ ഒരു അത്രയും പോർഷൻസ് നമ്മൾ തീർക്കുക എന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നും അറിയാത്ത ഒരാളെ സംബന്ധിച്ച് ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല അത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്തെങ്കിലുമൊക്കെ അറിയാം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു ടച്ച് ഉണ്ട് എന്ന്. എന്നാൽ പക്ഷേ കുറേ കാലമായിട്ട് ഒരു ബ്രേക്ക് വന്നു, അത് കാരണം പലതും മറന്നുപോയി, അങ്ങനെയൊക്കെ ഇരിക്കുന്ന ഒരുപാട് പേരുണ്ടായിരിക്കും. അപ്പോൾ അവർക്ക് നല്ല യൂസ്ഫുള്ളായിരിക്കും. മൂന്നോ നാലോ ദിവസം കൊണ്ട് നമുക്ക് എന്തായാലും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഹാർഡ് വർക്ക് ചെയ്യണം. കുറച്ച് അധികം സമയം നമ്മൾ ചിലവഴിക്കേണ്ടി വരും. അപ്പം നമുക്ക് അത്രയും ദിവസമല്ലേ ഉള്ളൂ മുന്നിലുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ നിങ്ങൾ നന്നായിട്ടൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പം പിന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഒരു ടോപ്പിക്കാണ് അടുത്തത് കേരളം ഭരണവും ഭരണ സംവിധാനങ്ങളും എന്ന് പറയുന്നത്. അതും ഈ പറഞ്ഞ പോലെ തന്നെ അഞ്ച് മാർക്ക് ആ ഒരു ഏരിയയിൽ നിന്ന് വരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഈ ടോപ്പിക്സൊക്കെ പറയാൻ കാരണം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഈ കേര ചരിത്രം ഭൂമിശാസ്ത്രം എന്ന് പറയുന്ന വാസ്റ്റായിട്ടുള്ള ഏരിയകൾ നമ്മളൊരു പത്ത് മാർക്കാണ് കേരളം, ഇന്ത്യ, വേൾഡ് ഇത്രയും ഭാഗത്തു നിന്ന് ചരിത്രമുണ്ട് ഭൂമിശാസ്ത്രം പഠിച്ചിട്ട് പഠിച്ചാൽ, അതായത് അത് ആയിരത്തോ ആയിരം പോരാ, ആയിരം രണ്ടായിരം പേജുകൾ, അതിൽ കൂടുതലും പേജുകൾ ഉള്ള ഒരു ഏരിയയിൽ നിന്ന് വെറും പത്ത് മാർക്കാണ് നമുക്കത് മുഴുവൻ പഠിച്ചാൽ കിട്ടുക. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഏരിയനെ ഇപ്പോൾ ഒഴിവാക്കിയിരിക്കുന്നത്. അപ്പോൾ ഓൾറെഡി പഠിച്ചവർക്ക് ഒന്നും മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അത് ഞാനത് പഠിക്കേണ്ടെന്നല്ല പറയുന്നത്, പക്ഷേ ഈ ലാസ്റ്റ് നിമിഷത്തിൽ അല്ലെങ്കിൽ വളരെ കുറച്ച് നേരമുള്ള ഈ സമയത്ത് നമുക്ക് അതിൽ അതും കൂടെ പഠിക്കുക എന്ന് പറയുന്നത് നമ്മൾ പ്രാക്ടിക്കൽ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയണത്. ഓക്കെ, അപ്പം ഞാൻ എന്തായാലും ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യാൻ പോണത്. പിന്നെ ഞാൻ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയയാണ് സുപ്രധാന നിയമങ്ങൾ എന്ന് പറയുന്നത്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാം, ഞാൻ സ്റ്റാർ ഇട്ട് വെച്ചിരിക്കുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസാണ്. പിന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് അത്ര നമ്മൾ ടൈം ഉണ്ടെങ്കിൽ നോക്കാം, അല്ലെങ്കിൽ അത്രയും മാത്രമേ ഉള്ളൂ, അതിന് ഇമ്പോർട്ടൻസ് അധികം കൊടുക്കണില്ല ഞാനിപ്പോൾ. പിന്നെ ഈ ബോക്സ് ഇട്ട് വെച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അത് നമ്മുടെ കറണ്ട് അഫയേഴ്സ്, മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ മലയാളം എന്ന് പറയുന്ന ആ ഒരു നാല് ടോപ്പിക്കാണ്. ഇപ്പോൾ ആ ഒരു ഏരിയയിൽ നിന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ ഫസ്റ്റ് ഇപ്പോൾ മൂന്നോ നാലോ ദിവസം, ഇന്ന് മുതൽ മാക്സിമം നാല് ദിവസം, മൂന്നോ അല്ലെങ്കിൽ നാല് ദിവസം, അതിൽ നമ്മൾ ഇന്ത്യൻ ഭരണഘടന പഠിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്തും ചെയ്യണം, കുറച്ച് കറണ്ട് അഫയേഴ്സ്, കുറച്ച് മാത്സ്, ഇംഗ്ലീഷ്, അതുപോലെ മലയാളം, ഇത് എന്തായാലും നമ്മൾ ഡെയിലി ടച്ച് ചെയ്ത് പോകണം. അതുകൊണ്ടാണ് ഞാൻ അതിനെ ഇവിടെ ഒരു പ്രത്യേകം ബോക്സിലാക്കി വെച്ചിരിക്കുന്നത്. കാരണം നമ്മളുടെ എൽ ഡി സിയിൽ നൂറ് മാർക്കിൽ അൻപത് മാർക്കും ഈ പറയുന്ന നാല് ഏരിയകളിൽ നിന്ന് മാത്രമാണ്. ആ ഒരു ഏരിയ കവർ ചെയ്താൽ തന്നെ നമുക്ക് ഫിഫ്റ്റി മാർക്ക് എന്ന് പറയുന്ന ഒരു ആ ആ നല്ലൊരു സ്കോറിൽ നമുക്കത് അത്രയും ഏരിയ പഠിച്ചാൽ തന്നെ നമുക്ക് എത്തും. പക്ഷേ ഇതിൽ കറണ്ട് അഫയേഴ്സും അതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മൾ ഡെയിലി പഠിക്കണം എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അതായത് മറ്റ് ടോപ്പിക്കുകൾ ഏത് ടോപ്പിക്കോ ആയിക്കൊള്ളട്ടെ, അതിന് ആ ടോപ്പിക്ക് പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതും നമ്മൾ കുറച്ച് കുറച്ച് ഡെയിലി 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 എക്സാം എന്നാണോ അതിൻ്റെ തലേന്ന് വരെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പോയേ മസ്റ്റായിട്ട് ചെയ്തേ പറ്റൂ. പ്രത്യേകിച്ചും കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡേ തീർക്കാമെന്ന് വെച്ചാൽ എളുപ്പമുള്ള കാര്യമല്ല, അത്രയും വാസ്റ്റായിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ നമ്മൾ ഏറ്റവും നല്ലൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഡെയിലി ക്യാപ്സ്യൂൾ പോലെ പഠിക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനതിവിടെ ഒരു സെപ്പറേറ്റ് ബോക്സിലാക്കിയിട്ട് ഇവിടെ വെച്ചിരിക്കുന്നത്. ഓക്കെ, പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണ് സയൻസിൻ്റെ പോർഷൻ. പക്ഷേ സയൻസിൻ്റെ പോർഷൻ തന്നെ എടുക്കുമ്പോൾ അതിനെ നമ്മൾ ഡിവൈഡ് ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ബയോളജി, അതായത് ജീവശാസ്ത്രം, അതിൻ്റെ ഒപ്പം തന്നെ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക്കും കൂടിയിട്ട് ആറ് മാർക്കിനാണ് അവിടെ വരുന്നത്. പക്ഷേ നമ്മുടെ ഫിസിക്സും കെമിസ്ട്രിയും നോക്കുമ്പോൾ മൂന്ന് മൂന്ന് മാർക്കാണ് അതിന് വരുന്നത്. അപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നമുക്കിവിടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നത് ഈ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യം എന്നുള്ള ഒരു ഏരിയ തന്നെയാണ്. ആറ് ആറ് മാർക്കിന് വരുന്നുണ്ട്. അപ്പോൾ അതിനും ഈ പറഞ്ഞ പോലെ ഒരു മൂന്നോ നാലോ ദിവസം നമ്മൾ മാറ്റി വെച്ചിട്ട് അതും നല്ല രീതിയിൽ നോക്കാം. അതായത് ജീവശാസ്ത്രം പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ടോപ്പിക് മാത്രമാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഈ മെയിനായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ കഴിഞ്ഞു, അതായത് ഇന്ത്യൻ ഭരണഘടന, കേരളം ഭരണവും ഭരണ സംവിധാനങ്ങൾ, പിന്നെ നമ്മൾ ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം, സുപ്രധാന നിയമങ്ങൾ, ഇത്രയും ഏരിയ നമ്മൾ കവർ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ നാല് ഏരിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നാല് ഏരിയകളും നമ്മൾ കവർ ചെയ്ത് പോകണ്ടേ, C A, maths, English, Malayalam എന്ന് പറയുന്ന ഏരിയ. ഇനി ഇത്രയും ഭാഗങ്ങൾ ഈ പറഞ്ഞ നാല് ഇമ്പോർട്ടൻസ് ടോപ്പിക്ക് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കാവുന്ന ഒരു ഏരിയ ആണ് ഈ ധനതത്വശാസ്ത്രം എന്ന് പറയുന്ന ഏരിയ, അതായത് ബാങ്കിങ്ങിൻ്റെ ഏരിയ ആണ്. അതും നമുക്ക് തിരക്കേടില്ലാതെ നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. അതിൽ നിന്നൊരു അഞ്ച് മാർക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത് കഴിഞ്ഞ് നമുക്ക് ഈ ഒരു അഞ്ച് മാർക്ക് എന്തായാലും ജൂലൈയിൽ നമുക്ക്, ഞാൻ ഈ ജൂലൈയിലത്തെയാണ് ആദ്യം പ്ലാൻ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു നാല് നാല് ടോപ്പിക്ക് ജൂലൈയിൽ നമുക്ക് കവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റ് ആയിരിക്കും. ജൂലൈയിൽ ജൂലൈ ലാസ്റ്റോട് കൂടി നമുക്ക് കവർ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ അത് വിചാരിച്ച് നമ്മൾ ഓഗസ്റ്റിൽ ബാക്കിയുള്ള ടോപ്പിക്ക് പഠിക്കാൻ പോകുന്നില്ല കേട്ടോ. നമ്മളിത് വീണ്ടും വീണ്ടും റിവൈസ് ചെയ്യാൻ തന്നെയാണ് പോണത്. അത് ബാക്കി തുടർന്ന് ഞാൻ പിന്നുള്ള വീഡിയോയിൽ ഇടാം. ഇപ്പം ഞാൻ ജൂലൈയിലത്തെ മാത്രം കാര്യങ്ങളാണ് ഞാനിവിടെ പറയണത്. അപ്പോൾ ഞാനിപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത്രയും ഒരു ടു വീക്സിൽ ഇത്രയും ടോപ്പിക്സ് പഠിക്കാൻ പറ്റുമെന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത് ഇതൊരു ഒട്ടും അറിയാത്ത ഒരാൾക്കുള്ള ഒരു ടൈം ടേബിൾ അല്ല എന്ന് ഞാൻ ആദ്യമേ പറയാൻ കാരണം അതാണ്. കാരണം പെട്ടെന്ന് അവരെ കൊണ്ട് ഫോളോ ചെയ്യാൻ പറ്റില്ല. കാരണം അവർക്ക് എന്തായാലും ഒരു ഒരു ടോപ്പിക്ക് എന്തായാലും പഠിച്ചെടുക്കാനായിട്ട് മിനിമം ഒരു വൺ വീക്കെങ്കിലും ആവശ്യമായിട്ട് വരും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ടൈം ടേബിൾ ഞാൻ ഒന്ന് സെറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ മാക്സിമം ഇടാൻ നോക്കാം കേട്ടോ. അപ്പോഴും അത് ഓഗസ്റ്റിൽ എക്സാം തൊട്ട് ബാക്കി അങ്ങോട്ട് വരുന്നവർ മാത്രം ഫോളോ ചെയ്യാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പം എത്രയാണ് അപ്പം ഇന്നത്തെ ഒരു വീഡിയോയിലും ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ഇതൊക്കെ പഠിക്കാൻ പറ്റുമോ ഇല്ലേ എന്നൊക്കെ ഇങ്ങനെ തോന്നാം. അപ്പം ഞാൻ എന്തായാലും ഫോളോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു രീതി ഇതാണ്. പിന്നെ ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഒട്ടും അറിയാത്ത ഒരാൾ ഈ ഒരു വീഡിയോ കണ്ട് എന്തെങ്കിലും പറയരുത്. കാരണം അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല ഈ ഒരു ടൈം ടേബിൾ എന്ന് പറയുന്നത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഏത് ടോപ്പിക്ക് നമ്മൾ പഠിക്കുകയാണെങ്കിലും അതിപ്പോൾ ഒരു എക്സാം എക്സാം എന്നാണോ അതിൻ്റെ തലേന്ന് വരെയും നമ്മൾ എന്ത് പഠിക്കുന്നു അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ എന്തും പഠിച്ചു പോവുക ഡെയിലി. ഈ current affairs, maths, English, Malayalam അത് ഒരിക്കലും ഒഴിവാക്കരുത്. പിന്നെ ഞാൻ കറണ്ട് അഫയേഴ്സ് ഞാൻ പഠിക്കുന്ന ഇപ്പോഴത്തെ ഒരു രീതി എന്ന് പറയുന്നത് വീഡിയോസ് കേട്ടുകൊണ്ട് പഠിക്കുകയാണ് കേട്ടോ. ഞാൻ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ നോട്ട്സ് എഴുതുന്നുണ്ടെന്ന്. പക്ഷേ എനിക്കത് ഞാനിപ്പം വർക്ക് ചെയ്യുന്നതും കൂടെ ആയത് കാരണം എനിക്ക് എന്തായാലും ഡേ ടൈമിൽ എനിക്ക് പറ്റുന്നില്ല. പിന്നെ വന്നുള്ള ടൈം ഈ എഴുതാതിരുന്നാൽ എനിക്ക് ബാക്കി കാര്യങ്ങളൊന്നും നടക്കണില്ല. അപ്പം അതുകൊണ്ട് ഞാനതൊന്ന് മാറ്റിയതാണ് കേട്ടോ. എനിക്ക് എഴുതി വെക്കുന്നത് ഞാനിപ്പം നിർത്തിയേക്കാണ്. നിർ ഇപ്പോഴല്ല, കുറച്ചായി. ഞാനപ്പം കേട്ട് തന്നെ പഠിക്കുകയാണ് ചെയ്യണത്. ഏതെങ്കിലും ഒരു ചാനൽ, ഇഷ്ടംപോലെ ചാനൽസ് ഉണ്ട്, അപ്പോൾ ഏതെങ്കിലും ഫോളോ ചെയ്തിട്ട് നിങ്ങളത് കണ്ടിന്യൂ ചെയ്തിട്ട് കേൾക്കുക. അതിനുശേഷം പിന്നെ വേറെ ചാനൽ വേണമെങ്കിൽ നോക്കാം, കാരണം ഒരു റിവിഷൻ പോലെ. അപ്പം ഫസ്റ്റിൽ എന്തായാലും ഒരു ചാനൽ ഫോളോ ചെയ്യണമെങ്കിൽ അത് തന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. ഈ ഇപ്പോൾ ഞാൻ മൂന്ന് ദിവസം നാല് ദിവസം എന്നൊക്കെ പറഞ്ഞ ഓരോ ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. എങ്കിലും ഒരു എന്താണ് ഓൾറെഡി എന്തെങ്കിലുമൊക്കെ അറിയുന്ന ഒരാളെ സംബന്ധിച്ച് ഇത് എനിക്ക് തോന്നുന്നു അത്രയും വലിയൊരു ടാസ്ക് ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും all the best. Thank you.